പ്രധാനമന്ത്രിയുടെ വസതിയിൽ സുരക്ഷയ്ക്കായുള്ള മന്ത്രിസഭാ സമിതി ചേരുകയാണ്. മുരിദ്കയിൽ ഇന്ത്യൻ ഡ്രോണുകൾ ആക്രമണം നടത്തി, അതായത് മിസൈലുകൾ മാത്രമല്ല ഡ്രോണുകൾ ആക്രമണം നടത്തിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അവരുടെ ബൈറ്റുകൾ പ്രാദേശിക മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അർജുൻ പീതാംബരനുണ്ട്. അർജുൻ, പ്രദേശവാസികൾ, അതായത് പാക് അധീന കശ്മീരിലെ ജനങ്ങൾ തന്നെ നടത്തിയ ആക്രമണത്തിന്റെ ഭീകരത വിവരിക്കുകയാണ്. എന്താണ് അവർ പറയുന്നത്?
ഈ ആക്രമണത്തിന് ശേഷം ആദ്യമായിട്ടാണ് പാകിസ്ഥാനിൽ മുറിക്കെ അടക്കമുള്ള പ്രദേശങ്ങളിലെ പ്രദേശവാസികൾ അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം മാധ്യമങ്ങളുമായി പങ്കുവെക്കുന്ന ചില ബൈറ്റുകൾ, പ്രതികരണങ്ങൾ പുറത്തു വരുന്നത്. അത് വാർത്താ ഏജൻസിയായ എ എൻ ഐ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്, സ്ഥിരീകരിച്ച വാർത്തകളാണ്. അതായത് രാത്രി ഒരു മണിയോടുകൂടി ഈ മുറിക്കെ അടക്കമുള്ള ഭാഗങ്ങളിൽ, അതായത് മൗലാന മസൂദ് അസറിന്റെ വീട് ഉള്ള ഭാഗം, മദ്രസയുള്ള ഭാഗം, അതുപോലെ തന്നെ ഈ പറയുന്ന തീവ്രവാദ ക്യാമ്പുകളുള്ള ഭാഗമൊക്കെയാണ്. അവിടെ ഈ പറയുന്ന മിസൈലുകൾ വന്ന് പതിക്കുന്നതിന് മുൻപ് തന്നെ പന്ത്രണ്ടേ മുക്കാല് ഒരു മണിയോടുകൂടി ഡ്രോണുകൾ എത്തി ആക്രമണം നടത്തി എന്നുള്ളതാണ്. അതായത് നാല് ഡ്രോണുകൾ വന്നു, ആകെ ഒരു വെപ്രാളമായിരുന്നു അവിടെ ഉണ്ടായത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ദൃക്സാക്ഷികൾ പലരും അവിടെയുള്ള മാധ്യമങ്ങളോട് പറയുന്നതും അതിപ്പോൾ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തതും. മാത്രമല്ല, നമ്മൾ നേരത്തെ ഒരു ദൃശ്യം കാണിച്ചിരുന്നു. അതായത് ഈ പറയുന്ന മൗലാന മസൂദ് അസറിന്റെ വീട്, അത് മദ്രസ എന്നും അവർ പറയുന്നുണ്ട്. ഒസിൻ ടി വി ആണ് ആ ദൃശ്യം പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് open source intelligence T V. അതിന് തൊട്ട് മുമ്പ് നമ്മൾ കാണിച്ച ദൃശ്യം, ആ പറയുന്ന മർക്കസ് തൈബയുടെ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതേ സംഘങ്ങൾ, അതേ വാർത്താ ഏജൻസി തന്നെയാണ് അപ്പറഞ്ഞ വീട്, മൗലാന മസൂദ് അസറിന്റെ വീടിന്റെയും ആ മദ്രസയുടെയും ദൃശ്യങ്ങളും പുറത്തുവിട്ടിരിക്കുന്നത്. അവിടെ ഈ മസൂദ് അസർ എവിടെയാണ് എന്നുള്ള കാര്യം അറിയില്ല എന്നുള്ളതാണ് നിലവിൽ പറയുന്നത്.
ശരി, ഈ മസൂദ് അസർ ഉൾപ്പെടെ എവിടെയാണ് എന്ന കാര്യം അറിയില്ല.
മറിച്ച്
പറ്റില്ല, പക്ഷേ ആ കേന്ദ്രങ്ങൾ കൃത്യമായി നമ്മുടെ ടാർഗറ്റിലുണ്ടായിരുന്നു. വീടും അവരുടെ താവളവും ഒന്നാകെ തകർത്ത് കളഞ്ഞു. നേരത്തെ നമ്മുടെ ശ്രീപ്രകാശ് മുൻ സൈനിക ഉദ്യോഗസ്ഥ അദ്ദേഹം വിശദീകരിച്ച പോലെ തന്നെ കൃത്യമായ പൊസിഷനിലുള്ള അറ്റാക്കാണ്. ആ ദൃശ്യം കാണുമ്പോൾ അത് മനസ്സിലാവും. മുകളിൽ നിന്നാണ് മിസൈൽ പതിച്ചിരിക്കുന്നത്. നമുക്ക് കടുകിട പോലും നമ്മുടെ ലക്ഷ്യം തെറ്റില്ല എന്ന് ഉറപ്പിക്കുന്ന ആക്രമണമാണ്, പ്രത്യാക്രമണമാണ് ഇപ്പോൾ ഇന്ത്യൻ സേനകളുടെ സംയുക്ത ഓപ്പറേഷന്റെ ഭാഗമായി നടന്നിരിക്കുന്നത്. എത്ര വലിയ ആഘാതമാണ് ഭീകരർക്കും പാകിസ്ഥാനും ഉണ്ടായത് എന്നതിന്റെ കണക്കുകൾ ഇനി വരാൻ പോകുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് മാധ്യമങ്ങളെ കാണും എന്നൊരു വിവരമുണ്ട്. എന്തായിരിക്കും പാകിസ്ഥാൻ? എന്തായാലും സംഭവത്തിന്റെ പത്തിലൊന്നൊക്കെ ചിലപ്പോൾ പറയാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് സ്വാഭാവികമായി മാധ്യമങ്ങളെ കാണുന്നത്. സംഭവത്തിന്റെ പത്തിലൊന്നെങ്കിലും പറയുമോ എന്നത് കേൾക്കാമെങ്കിലും പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയുടെ പ്രത്യാക്രമണം അത് കനത്തതാണ്, വലിയ തോതിലുള്ള കാഷ്വാലിറ്റി സംഭവിച്ചു എന്നത് സ്ഥിരീകരിക്കുന്നു. അതിനിടയിലാണ് നമ്മുടെ സുപ്രധാനമായ യോഗങ്ങൾ ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത്. മന്ത്രിസഭാ യോഗം, മന്ത്രിസഭാ ഉപസമിതി യോഗങ്ങൾ. അതിർത്തിയിൽ കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ തുടരുന്നതിനിടയിൽ ഇന്നത്തെ നമ്മുടെ പ്രത്യാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന്റെ പ്രകോപനമുണ്ടായി. പൂഞ്ചിൽ പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ ഉൾപ്പെടെ നമ്മൾ തകർത്തിട്ടുമുണ്ട്.
ശരി, അതേസമയം തന്നെ പാകിസ്ഥാൻ ഒരുപാട് സോഷ്യൽ മീഡിയ പ്രൊപ്പഗാൻഡ നടത്തുന്നും ഉണ്ട്.
ജമ്മുവിൽ ജാഗ്രതയുമാണ്.
അത് കൃത്യമായി വെരിഫൈ ചെയ്ത് ആ, ഇന്ത്യൻ സോഷ്യൽ മീഡിയ യൂസർമാരും അതുപോലെ തന്നെ മുഹമ്മദ് സുബൈറിനെ പോലെയുള്ള ആളുകളും പി ഐ ബിയും അവ പൊളിക്കുന്നുമുണ്ട്. ഒരു പ്രൊപ്പഗാൻഡ വാർ കൂടി നടത്തുകയാണ്. ഇന്ത്യൻ എന്ന് തോന്നിക്കുന്ന, അതല്ലെങ്കിൽ പല പേരുകളിലൊക്കെയുള്ള പല ട്വീറ്റുകളും വരാം. വിശ്വസിക്കേണ്ട, ഔദ്യോഗിക വിവരങ്ങൾ മാത്രം വിശ്വസിക്കുക.